ഒരു നാട്ടിൽ ആകെയുള്ള ഉൽപാദനത്തിന്റെ എത്ര ശതമാനമാണ് കടം എന്ന് നോക്കിയാണ്. ഡെപ്റ്റ് to G D P ratio എന്നും പറയും. കേരളത്തിന് മൊത്തം ഉൽപാദനത്തിന്റെ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനമാണ് കടം. മൊത്തം ഉൽപാദനത്തിന്റെ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം കടമെന്ന് കേട്ടാൽ അത് കൂടുതലാണോ കുറവാണോ ആർക്കും സംശയം വരും. മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുകയാണ് അത് വ്യക്തമാക്കാനുള്ള വഴി. ജമ്മു കശ്മീരിനും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കുമാണ് ഈ നിരക്ക് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞാൽ പട്ടികയിൽ നാലാം സ്ഥാനത്ത് പഞ്ചാബാണ്. ഉൽപാദനത്തിന്റെ നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനമാണ് കടം. പിന്നാലെ ഹിമാചൽ നാൽപ്പതര ശതമാനം, മിസോറാം മുപ്പത്തിയെട്ട് ദശാംശം എട്ട്, സിക്കിം മുപ്പത്തിയെട്ട് ദശാംശം രണ്ട്, പശ്ചിമ ബംഗാൾ മുപ്പത്തിയെട്ട്, മേഘാലയ മുപ്പത്തിയേഴ് ദശാംശം ആറ്, ബീഹാർ മുപ്പത്തിയേഴ്, രാജസ്ഥാൻ മുപ്പത്തിയാറ് ദശാംശം അഞ്ച്, ത്രിപുര മുപ്പത്തിയഞ്ച്, ആന്ധ്രാപ്രദേശ് മുപ്പത്തിയഞ്ച്, കേരളം മുപ്പത്തിമൂന്ന് ദശാംശം എട്ട്. അതായത് കേരളത്തിന് മുന്നിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളുണ്ട്. കേരളം പതിനാലാം സ്ഥാനത്താണ്. ഇതുവരെ കേരളത്തെക്കുറിച്ച് കേട്ടിരുന്ന നറേഷനിൽ നല്ല വ്യത്യാസം തോന്നുന്നുണ്ടല്ലേ? നമുക്ക് കടമുണ്ട്, ഇവിടെ കാര്യമായ ഉൽപാദനവുമില്ല. എന്നിട്ടും മറ്റ് പതിമൂന്ന് സംസ്ഥാനങ്ങളെക്കാൾ ഭേദപ്പെട്ട നിലയിലാണ് കേരളം.